1947-ന് ശേഷം കാര്യമായ പുരോഗതികളൊന്നും നേടാൻ കഴിയാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. ഈ രാജ്യത്തെ മാറി മാറി ഭരിച്ച ഭരണാധികാരികൾക്കൊന്നും രാജ്യത്തിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ സാധിച്ചിട്ടില്ല. അവിടെ ജനകീയ ഗവൺമെൻറ്റുകൾ വന്നിട്ടുണ്ട്, നിരവധി സൈനിക അട്ടിമറികൾ നടന്നിട്ടുണ്ട്, നിരവധി സൈനിക മേധാവികൾ രാജ്യത്ത് ഭരണാധികാരികളായി നിലവിൽ വന്നിട്ടുമുണ്ട്. പക്ഷേ ഈ പറയപ്പെട്ട ഭരണകൂടങ്ങൾക്കൊന്നും തന്നെ ആ രാജ്യത്തിനെ ഒട്ടും പുരോഗതിയിലേക്ക് നയിക്കാൻ സാധിച്ചിട്ടില്ല. ഒന്ന് രണ്ട് നഗരങ്ങൾ, ലാഹോർ, ഇസ്ലാമാബാദ്, കറാച്ചി മുതലായ നഗരങ്ങൾ തമ്മിൽ ഭേദം എന്ന് പറയാം. അത് മോടി പിടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അതിനപ്പുറം ആ രാജ്യത്ത് യാതൊരു പുരോഗതിയും വന്നിട്ടില്ല. 1948-ൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇന്നും ആ രാജ്യം നിലനിൽക്കുന്നത്. പക്ഷേ ഇതിനെ ജനങ്ങൾ സാധാരണഗതിയിൽ ചോദ്യം ചെയ്യുക പതിവില്ല. ഭരണാധികാരികൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകൾ അല്ലെങ്കിൽ സംശയങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ രാജ്യത്ത് ഉടലെടുത്തു വരുമ്പോൾ അവിടങ്ങളിലെ ഭരണകൂടങ്ങൾ സ്വീകരിച്ചു വന്നൊരു നിലപാടുണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി. അത് ഇന്ത്യാ വിരുദ്ധത എന്നൊരു വികാരമാണ്. രാജ്യത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ, ഭരണകൂടത്തിനെതിരെ സമരമുണ്ടായാൽ, ആരെങ്കിലും വിമർശിച്ചാൽ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഉടൻ ഇന്ത്യാ വിരുദ്ധത എന്നൊരു പ്രശ്നം അവിടെ എടുത്തിടും. അങ്ങനെ ഇന്ത്യാ വിരുദ്ധത ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും കാലം ആ രാജ്യം നിലനിന്നു. ഇപ്പം അവസാനമായി കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലും അവരുദ്ദേശിച്ചത് ഈ ഇന്ത്യാ വിരുദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ ജനങ്ങൾ പാകിസ്ഥാനെതിരെ, ഗവൺമെൻറ്റിനെതിരെ തിരിഞ്ഞിട്ടുള്ള സാഹചര്യത്തെ അഥവാ ജനരോഷത്തെ തടഞ്ഞു നിർത്തുക എന്നത് തന്നെയായിരുന്നു. പക്ഷേ ഈ ലക്ഷ്യം അവിടെ പാളിപ്പോയി. ഇവിടെ ജനങ്ങൾ പാകിസ്ഥാൻ ഭരണകൂടത്തിന് അനുകൂലമായി നിന്ന് ഇന്ത്യ വിരുദ്ധത എന്നൊരൊറ്റ വികാരം അങ്ങ് രണ്ടും കൽപ്പിച്ച് അങ്ങ് ഇറക്കി വിടുകയല്ല ചെയ്തിട്ടുള്ളത്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ കള്ളക്കളി പാകിസ്ഥാനിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ പശ്ചാത്തലത്തിൽ ഈ ഇന്ത്യ വിരുദ്ധത എന്ന് പറയുന്ന തന്ത്രം അത് വിജയിപ്പിച്ചെടുക്കുന്നതിൽ പാകിസ്ഥാൻ ഗവൺമെൻറ് അമ്പെ പരാജയപ്പെട്ടു. മാത്രമല്ല, ജനങ്ങളൊന്നടങ്കം പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞു. മാത്രമല്ല, ആഭ്യന്തര സംഘർഷങ്ങൾ രാജ്യത്ത് നിലവിൽ വന്നു. നിലവിലുള്ള രാജ്യത്തിൻ്റെ അരക്ഷിതാവസ്ഥ മുതലെടുത്തുകൊണ്ടാണ് സിന്ധു, ബലൂചിസ്ഥാൻ, ബൾട്ടിക്കിസ്ഥാൻ മേഖലകളിലൊക്കെ തന്നെ സ്വയംഭരണം എന്ന ആവശ്യവുമായി ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ടുള്ളത്.
അത് അതിശക്തമായിട്ട് തുടരുകയാണ്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പ്രവിശ്യ ഏകദേശം സ്വയം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടങ്ങളിൽ സ്വയംഭരണം സ്വയം നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് രാജ്യം എത്തിപ്പെട്ടിട്ടുണ്ട്.